വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
National ഹൈവേയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ കേന്ദ്രവും കേരളവും മത്സരിക്കുകയായിരുന്നു എന്ന് P K Basheer MLA. റോഡ് തകർന്നപ്പോൾ ആരെയും കാണുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ മന്ത്രിമാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും എംഎൽഎ. എടവണ്ണയിൽ കോൺഗ്രസ് മണ്ഡലം സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സന്ദീപ്, രണ്ട് വാപ്പാരായിരുന്നു ഏതിന്? നാഷണൽ ഹൈവേക്ക്. ഇപ്പൊ ഒരു വാപ്പിയില്ല. ഇപ്പൊ ഒരു വാപ്പിയില്ല. നിങ്ങൾ ആലോചിക്കും, രണ്ട് വാപ്പാരുണ്ടായിരുന്നു. ഒന്ന് മോദി, ഒന്ന് പിണറായി. എന്താ പറഞ്ഞ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 26,000 കോടി രൂപ കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള പദ്ധതി നടപ്പിലാക്കിയ പിണറായി വിജയൻ സാർ അസംബ്ലിയിൽ ഇങ്ങനെ പുട്ടുക്ക് തേങ്ങ മാതിരി ഇങ്ങനെ പറയുന്നു. ഇപ്പൊ എന്താ കാര്യമുള്ളത്? ഇന്നിപ്പോ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു, ഞങ്ങളല്ല, നിങ്ങളാവൂല. ഇനി ഇത് അപ്പുറമല്ല. നിങ്ങൾ ആലോചിക്കണം, മലപ്പുറം ജില്ലയിൽ, ഇവിടെ സന്ദീപ് പറഞ്ഞല്ലോ, കോഴിക്കോട് ജില്ലയിൽ, കണ്ണൂർ ജില്ലയിൽ വരുമ്പോൾ ഒക്കെ പാലാ. എവിടെ പാടത്തിന്? മലപ്പുറം ജില്ലയിൽ വരുമ്പോൾ ഫില്ലിങ്ങാ. അതന്നെയാണ് പ്രശ്നം. നിങ്ങൾ ആലോചിച്ച് നോക്കണ്ടി, ഇത് ഇതിമ നിൽക്കൂല, ഇതിമ നിൽക്കൂല. കാരണം എന്താ വെച്ചാൽ ഒരു ബെൽറ്റ് കൂടി ഇല്ല. സാധാരണ നമ്മൾ ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലെവലിൽ വന്നാൽ ഒരു ബെൽറ്റ് കൊടുക്കും, അതുമില്ല. അങ്ങനെ കെട്ടിയേക്കാണ്. നിങ്ങളാ പോയി നോക്കണ്ടി, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ എത്തുമ്പോൾ കോഴിക്കോട് ജില്ലന്റെ അവിടുന്ന് ഇവിടെ കഴിഞ്ഞ്, കോഴിക്കോട് നിന്ന് എലത്തൂർ കഴിഞ്ഞ്, മലപ്പുറം ജില്ല കഴിഞ്ഞ് തൃശ്ശൂർ വരെ വരെ പാലം ഇല്ല. ഒന്നോ രണ്ടോ പാലേ കൊടുത്തുള്ളൂ. അന്ന് എല്ലാവരും പറഞ്ഞതാണ് ഏത്, അത് പാലാണ് നല്ലത് പറഞ്ഞു. ഇപ്പൊ അല്ല, ഇപ്പൊ ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ആരുമില്ല. പിന്നെ എല്ലാത്തിന്റെ ഉദ്ഘാടനം എങ്ങനെ? മന്ത്രിമാര് തമ്മിൽ അഭിപ്രായ വ്യത്യാസമാണ്. നിങ്ങളറിയോ, തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റി പദ്ധതി പഞ്ചായത്ത് വകുപ്പ് 67 കോടി കൊടുത്തു. PWD department ഒന്നുമില്ല. അവസാനം PWD മന്ത്രിക്കാണ് ഉദ്ഘാടകൻ. മന്ത്രി MB രാജേഷാണ് ഇന്നു മാറിയത്. ഞങ്ങളല്ല പറഞ്ഞത്, നിങ്ങളെ പാർട്ടിക്കാരനെ പറയുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾ ഐക്യമൊന്നും പറയണ്ട. ഒക്കെ 100 കോടി രൂപ നിങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ 100 കോടി രൂപയാണ് ധൂർത്ത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.